വണ്ടിപ്പെരിയാർ പരുന്തുംപാറ റോഡിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു. പിഎംജിഎസ്വൈ പദ്ധതിയുടെ നാലാം റീച്ചിൽ ഉൾപ്പെടുത്തി ജില്ലയിൽ 500-ലേറെ ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണമാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. വരുന്ന 4 വർഷത്തേക്കുള്ള ഏഴാം റീച്ച് പദ്ധതി കൂടി പൂർത്തിയാകുമ്പോൾ ജില്ലയുടെ മലയോര ഗ്രാമീണ പ്രദേശങ്ങൾ യാത്രാ ദുരിതമില്ലാത്ത പ്രദേശമായി മാറുമെന്ന് ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു.
ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന ഗൈഡ് ലൈൻസ് അനുസരിച്ച് മണ്ണ് റോഡുകൾക്കാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. ഇപ്പോൾ ഈ ഫേസ് 3-യിൽ നമ്മൾ പണി കഴിച്ചിട്ടുള്ള റോഡുകളെല്ലാം അത് നിലവിലുള്ള റോഡുകളുടെ അപ്ഗ്രഡേഷനാണ്. അപ്പോൾ മെയിന്റനൻസ് വർക്കിനൊക്കെ നോക്കി നിൽക്കുന്ന റോഡുകൾക്ക് ഇത് ഉപകാരപ്രദമായി.
രണ്ട് റീച്ചുകളിലായി നിർമ്മാണം പൂർത്തിയാക്കിയ റോഡിന്റെ ആകെ നിർമ്മാണ ചെലവ് 5.82 കോടി രൂപയാണ്. ഇനി വിനോദസഞ്ചാരികൾക്ക് 9 കിലോമീറ്റർ സഞ്ചരിച്ചാൽ വണ്ടിപ്പെരിയാറിൽ നിന്ന് പരുന്തുംപാറയിലെത്താം. ഗ്രാമ്പിയിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ ഡിസിസി ജനറൽ സെക്രട്ടറി ഷാജി പൈനാടത്ത് അധ്യക്ഷനായിരുന്നു. പി എ അബ്ദുൾ റഷീദ്, എം ഉദയസൂര്യൻ, ബാബു ആന്റപ്പൻ, P T Varghese, S Ganesan, Rajan Pambanar, T M Ummer, Premkumar തുടങ്ങിയവർ സംസാരിച്ചു.